ആ, ഇനി ഇനി വക്കത്ത് വാ. ഇതൊക്കെ എടുക്ക്, ട്രോഫിയൊക്കെ എടുക്ക്.
ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞത്.
എല്ലാരും എടുക്ക്, ഇപ്പച്ചിനൊക്കെ എടുക്ക്.
ഇപ്പച്ചിന്റെ മുഖം കാണാനില്ലല്ലോ, പിന്നെ എങ്ങനെ ഇതൊക്കെ?
അയ്യാ, കുറച്ച് കണ്ടാ മതി.
കൊച്ചൊക്കെ കണ്ണാണ്.
നടന്നെടുക്ക്, എല്ലാം എടുക്ക്.
മെച്ചരി അജിന്റെ മെച്ചജി.
ഏ മെസ്സേജൊക്കെ വന്നോട്ടെ. ഇതൊക്കെ എടുക്ക്, ഇവിടെ എടുക്ക്.
കൈയെടുക്കാൻ എന്താ പൊട്ടിട്ടിയ? പച്ചിന്റെ മുഖം കാണായ്യ, മുഖം കാണാനില്ല.
ഉം. കാണാനില്ലേ?
കാണുന്നുണ്ട്.
അവിടെ ഇങ്ങോട്ട് ഇങ്ങനെ വാ, അങ്ങോട്ട് വാ. ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇതൊക്കെ എടുക്കട്ടെ.
ആ എടുക്കണ്ട.
ട്രോഫി ട്രോഫി ഒക്കെ എടുക്ക്.
ആ എടുക്കണ്ട.
ഇപ്പൊ എടുക്കണുള്ളല്ലേ?
എടുക്കണ്ട.
അങ്ങോട്ട് അങ്ങോട്ട് ഇവിടെ നിൽക്കുന്നു. കുറച്ച് വിട്ടിക്ക്.
വിത്തക്കാനെ ഇനി വിത്തക്കാനെ എത്താണ്ട് ഇക്കാക്കണ്ട ചായക്കുണ്ട്. യാതൊരു കുഴിച്ചിടാനാവും.
ഉം.
എന്താ മതിയാ? ഉം കാണുന്നുണ്ട്. മേയാനാണ് കാണുന്നു.
എടുക്കില്ല, അങ്ങനെ അങ്ങ് നോക്കണ്. ഇതല്ലേ എടുക്കണേ?
ഇപ്പപ്പ എന്താ കാട്ടാൻ നോക്ക.
എടുക്കണില്ലേ?
ഇക്കണ്ട തന്നെ എത്തിക്കണേ.
ഏ, അത് തിന്ന് ചെയ്യണ, ഇത് എടുക്ക ചെയ്യണ. ഞാനൊരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാല് ഇത് ഉത്തരവാദിത്തം ഇല്ലാണ്ട്.
വെച്ച് നോക്കി വേപ്പിക്കണ്ട.
നോക്കി പേടിപ്പിക്കല്ല. എന്നോട് ഇത് എടുക്കാൻ പറഞ്ഞാണ്ട് എടുത്താ പോരെ? ഇജ്ജ് പിന്നെ അത് തിന്ന് സ്ട്രോബെറി ഒക്കെ തിന്നിട്ട് ഇത് എപ്പ എടുക്കാനാണ്?
ഇതൊക്കെയല്ലേ
ഇജ്ജ് അത് അങ്ങോട്ട് നോക്കും ഇങ്ങോട്ട് നോക്കും.
അങ്ങനത്തെ ഇങ്ങനത്തെ നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും?
എനിക്ക് നല്ല ഡിമാൻഡാണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ.
ഊ ഊ.
ഇങ്ങനെ മതി.
മതിയാ?
അവിടെ നിക്കടാ.
തള്ളിട്ടോ.
എന്നിട്ട്.
ഡിങ്കി ഡിങ്കി ഡിങ്. അങ്ങേ കഥ മുഴ തെറ്റി, ഇന്നേ കഥ മുഴ തെറ്റി.